ഉൾപ്രദേശങ്ങൾ നമുക്കത് പിന്നെ പകൽ നോക്കിയിട്ടേ കാര്യമുള്ളൂ, രാത്രി എടുത്തിട്ട് കാര്യമില്ല. ഇവിടുത്തെ രാത്രി ദൃശ്യങ്ങൾ ഇതാണ്. ബാക്ക് സ്ട്രീറ്റ് എന്ന് പറയുന്ന രീതിയിൽ ഇവിടെയൊക്കെ എന്തോ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. മിക്കവാറും റോഡ് വീതി കൂട്ടും. ഒരു ബിൽഡിങ് കൊടുക്കില്ല. അപ്പോൾ നമ്മൾ രവിപുരത്തെത്തിയിട്ടുണ്ട്. രവിപുരം അവിടെ ഒരു മ്യൂസിക് ഷോപ്പുണ്ട്, മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഷോപ്പുണ്ട്. നമ്മൾ രവിപുരത്തെത്തി. അപ്പോൾ രവിപുരത്ത് നിന്ന് നമ്മളിവിടുന്ന് ഇങ്ങനെ പോയിട്ട് അവിടെ നിന്ന് തിരിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ രവിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് നേരെ കാണുന്നത് കേട്ടോ. ആണ് രവിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഓക്കെ, കൊച്ചിൻ ദേവസ്വം ബോർഡാണ്. ഇവിടെ ഒരു ബൈക്ക് വർക്ക്ഷോപ്പുണ്ട്. അപ്പോൾ വർഷങ്ങളായിട്ടുള്ളതാണ് അവർ. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും രവിപുരത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾക്ക് ഓക്കെ, ഇവിടെയുള്ള MG road എത്തി. MG road Ravipuram ഭാഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ഞങ്ങൾ റൈറ്റ് പോവാം, അതാണ് നല്ലത്. ടൈം എത്രയെന്നൊരു പിടിയില്ല. അപ്പോൾ നമ്മൾ രവിപുരത്ത് നിന്ന് MG റോഡിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര നേരം നമ്മൾ ഗാന്ധിനഗർ പോലുള്ള സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ഗാന്ധിനഗർ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന്, അതായത് ബാക്ക് സ്ട്രീറ്റിൽ നിന്ന്, എറണാകുളത്തിൻ്റെ ബാക്ക് സ്ട്രീറ്റാണ് അതൊക്കെ. അവിടെ നിന്നിപ്പോൾ നഗരത്തിൻ്റെ പളവളപ്പാർന്ന മിന്നുന്ന ആ ഒരു ഭാഗത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നഗരം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാണുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പുറകിൽ കുറേ സാധാരണ ഇതുങ്ങളുണ്ട്.
അതെല്ലാ നഗരത്തിലുണ്ടാവും ഇതുപോലെ ടാക്സ് റേറ്റ്. നമ്മുടെ നാട്ടിൽ അത്ര വലിയ ചേരി എന്ന് പറയാൻ പറ്റില്ല, ചേരിയായിട്ടൊന്നുമല്ല, എന്താ പറയുക, ഒരു അത്യാവശ്യം ഒരു മിഡിൽ ക്ലാസ് എന്നല്ല, നമ്മൾ അതിന് ഇച്ചിരി കൂടി ഇതായിട്ടുള്ള ആളുകൾ, ലോവറെന്നും പറയാൻ പറ്റില്ല, അതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് മിഡിലിനും ലോവർക്ക് ഇടയ്ക്കുള്ള എന്ന് പറയാവുന്ന ആളുകളാണ് ഉണ്ടാവുന്നത്. ചിലപ്പോൾ പറയില്ല കേട്ടോ. എന്തായാലും MG road എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ സൗത്ത് ഭാഗത്താണ് MG റോഡിൻ്റെ. റൈറ്റ് പോകാൻ വേണ്ടിയാണ് ലെഫ്റ്റിലോട്ട് കയറി. നമ്മളിപ്പോൾ നേരെ അവിടെ നിന്നാണ് വന്നത്, കറങ്ങി ഇത്തിരി ഫാസ്റ്റാക്കാം. ഓ, തീരാറായപ്പോഴാണല്ലോ നാട്ടിലാണ്. ഇത് കാർ ഷോപ്പാക്കിയല്ലേ, പഴയ പാർത്താസായിരുന്നു. ഇതാണെന്ന് തോന്നണം, ഇതാണോ അതിൻ്റെ അപ്പുറത്താണോ അറിയില്ല. അവരൊക്കെ പൂട്ടി, വേറെ ഷോപ്പുകാരൊക്കെ വന്നതോടി അവരൊക്കെ നിർത്തിപ്പോയി. ഇതായിരുന്നോന്നറിയില്ല പാർത്താസ്. അല്ല, അത് വലിയ ബിൽഡിംഗ് ആയിരുന്നു പാർത്താസ്. അവന്യൂ റീജന്റ്, അതിനെ ബേസ് ചെയ്തൊരു കഥയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് പറയാൻ. ആ കഥയിൽ പറയാം, അവന്യൂ റീജന്റിനൊക്കെ ബേസ് ചെയ്ത് അവന്യൂ റീജന്റെ 4 സ്റ്റാർ ഹോട്ടൽ എന്നോട് ചേർന്നൊക്കെ വന്ന് അവിടെ റെഡാണ്, എന്നാലും പോവുകയാണ് വെച്ച് കലക്കി. ഇവിടെ ബ്ലോക്കായി.
അപ്പം MG റോഡിലെ ജുവൽ ജംഗ്ഷനിലേക്ക് എത്തിയാണ്. ജുവൽ ജംഗ്ഷൻ എന്നാണ് പണ്ടറിയപ്പെട്ടിരുന്നത്. ജോസ് ജംഗ്ഷൻ എന്നും പറയും. ജോസ് ഒന്നും ഇപ്പം ഇല്ല, ജോസ് ഇപ്പം നിർത്തി. ഇപ്പോൾ ജുവൽ ജംഗ്ഷൻ ആക്കിയെന്ന് തോന്നുന്നു. കാരണം ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആഭരണങ്ങളും, ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ എല്ലാ കമ്പനികളുടെ ആഭരണങ്ങൾ എല്ലാ ബ്രാൻഡിൻ്റെ ഉണ്ട്. ഓ, അതിൻ്റെ അടുത്തേക്ക് പോട്ടെ. അതിൻ്റെ മുമ്പേ കൂടി ജാമൊക്കെ അത് പോട്ടെ. മലബാർ അവരുടെയൊക്കെ ഗോൾഡ് ഗ്രാൻഡ് ഹോട്ടലൊക്കെ ഇവർ ശരിക്കും സിനിമാക്കാരുടെ ഇതാണ്. 1963-ലുള്ള ഹോട്ടലുണ്ട്, ഇത് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് പണ്ട് ഗ്രാൻഡ് ഹോട്ടൽ 63. അവിടെയൊക്കെ കുറേ ഷോപ്പുകൾ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ എറണാകുളത്തെ ഒട്ടുമിക്ക ഹോട്ടലുകളിലും നമ്മുടെ ഉൽപ്പന്നങ്ങളുണ്ട്. ഇപ്പം ഉണ്ടാവുമെന്നറിയില്ല, ഇത്ര വർഷമായി. റെഡായി. നമുക്കതിലങ്ങ് പോന്നാലോ? ആ, ഇതിലെ പോവാം. റെക്കോർഡാണെന്ന് നോക്കണേ, ബാറ്ററി തീരുന്നേ. നമ്മൾ ഗ്രൗണ്ടിൻ്റെ അടുത്തുള്ള ഗ്രൗണ്ട്, നമ്മുടെ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൻ്റെ അവിടെ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ട്. ഈ മെട്രോ സ്റ്റേഷൻ നിൽക്കുന്നിടത്തും ഒരു കഥയുണ്ട്, ഞങ്ങളെ ബേസ് ചെയ്തിട്ടുള്ളൊരു കഥയുണ്ട്. ഇതാ ഭാവിയിൽ കഥയിൽ വരും. ഇതൊക്കെയാണ് MG road. ഇവിടെയൊക്കെ മിലൻ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഒരുപാട് ഷോപ്പുകൾ ഉണ്ട്. അപ്പം നമ്മൾ ബാക്ക് സ്ട്രീറ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും കാണുന്ന കാഴ്ചകൾ ഇതൊക്കെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ ബാക്ക് സ്ട്രീറ്റിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ അതായിരുന്നു. സിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും സിറ്റിയാണെന്ന് കാണരുത്. ചില ഭാഗങ്ങളാണ്, എന്താ പറയുക, ഇവിടെയുണ്ട് റെസിഡൻഷ്യൽ ഏരിയ ഇവിടെയുണ്ട്.
ഈ റോഡ് നിർമ്മിച്ചതും സഹോദരൻ അയ്യപ്പൻ മുൻകൈ എടുത്താണ് കേട്ടോ. സഹോദരൻ അയ്യപ്പൻ മുൻകൈ എടുത്തിട്ടാണ് ഈ റോഡും സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇടതുവശത്തൊരു ചോക്ക് കടയൊക്കെ ഉണ്ട്, ചോക്ക് വിൽക്കുന്ന കട. ഇതിപ്പോൾ ഇവിടെ നമ്മുടെ കോൺവെൻറ്റ് ജംഗ്ഷനിലേക്ക് പോണ വഴിയായിരുന്നു ലെഫ്റ്റ്. ഇത് ഈ ഇടതുവശത്തുള്ള ഷോപ്പൊക്കെ ഹോട്ടലൊക്കെ വർഷങ്ങളായി. നമ്മുടെ റൈറ്റ് സൈഡിൽ കഴിഞ്ഞു പോയി കേട്ടോ. ഷേണായിസ്. ഓ, ഷേണായിസിലേക്ക് എന്തുമാത്രം സിനിമ കാണാൻ വന്നാണ്. വിസ്താരമയുള്ള സമയത്ത് വന്നിട്ടുള്ള അന്ന് ടൈറ്റാനിക്കൊക്കെ വിസ്താരമേലാണ് കണ്ടിരുന്നത്. അപ്പോൾ ടൈറ്റാനിക് വിസ്താരമേ കാണുമ്പോൾ അതിനൊരു ഭയങ്കര മൂഡായിരുന്നു, ഭയങ്കര ഫീലായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് MG റോഡിലാണ്. ഇവിടെ ജയലക്ഷ്മി കഴിഞ്ഞു. ജയലക്ഷ്മി ഇവിടെ ഇല്ലെന്നുണ്ട്, ഇപ്പോൾ പൂട്ടിയെന്ന് പറയും. ഇവിടെ നമ്മളെ centre mall, ഇതാണ് centre mall, centre square, sorry centre square mall. അതൊക്കെ കുറേ കയറി ഇറങ്ങിയുള്ള അബാദ് പ്ലാസ. ഈ ഒരു ഹോട്ടലിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കഥകളുണ്ട്. ചുറ്റിപ്പറ്റി എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ പല ഓർമ്മ വരുമെന്നറിയില്ല. കവിത തിയേറ്റർ കഴിഞ്ഞു ഇടദേശത്ത്. കവിതയിലൊക്കെ തമിഴ് പടമാണ് കൂടുതൽ ആ കാലത്തുണ്ടായിരുന്നത്. എല്ലാ ശനിയാഴ്ചയും സിനിമയ്ക്ക് സിനിമ അങ്ങനെയൊക്കെ ഉണ്ട്. മല്ലി. അപ്പോൾ ഇവിടെ സിറ്റിയിലേക്ക് വന്നപ്പോഴേക്കും ബഹളമായി. ഇയാൾ പോവുകയല്ല നമ്മളെ വിടുകയില്ലെന്ന് പറഞ്ഞ പോലെയാണല്ലോ. നമ്മൾ ചവിട്ടി പോകണ്ടേ പിന്നെ. 10 ആ 35 കേല്, കുഴപ്പമില്ല. ലൈറ്റ് ജാമ്യം പൊക്കോണം. കയറി കഴിഞ്ഞാൽ പിന്നെ നിർത്തരുത്. മൂച്ചിയുടെ ഒരു ഈ ഭാഗത്ത് കംപ്ലീറ്റ് മറ്റ് ടൈപ്പ് ബ്രാൻഡുകളാണ്. സോളോ ഷൂസിൻ്റെ ക്ലോസ്, പീറ്റർ ഇംഗ്ലണ്ട്, കാസിയോയുടെ ഒരു ഷോപ്പ് എവിടെയുണ്ട്. വണ്ടികൾ തന്നെ കണ്ടിട്ട് പുള്ളിക്ക് തന്നെ പേടി. അവിടെ ടൈറ്റൻ I lens mania Raviz arcade. ഇതിനകത്തോട്ട് കയറിയപ്പോഴേക്കും ഒച്ചപ്പാടും ബഹളമല്ല. ഇതാണ് സിറ്റി. അത് ഏറ്റവും കൂടുതൽ ഈ ഓട്ടോയ്ക്കാണ് ഒച്ച. മറ്റു വാഹനം പിന്നെ ഹോണടി, അത് ആവശ്യമില്ലാത്ത ഹോണടിയാണ് സത്യം പറഞ്ഞു. ഇതിപ്പോൾ പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പട്നയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ലെഫ്റ്റ് പട്നയിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ മാർക്കറ്റാണ് ലെഫ്റ്റ് വശം. അപ്പോൾ നമ്മൾ ഇറങ്ങി വന്ന വഴിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ബാറ്ററി തീരുമോന്നറിയില്ല, നോക്കാം. തീരെ മുമ്പിൽ കയറട്ടെ. ആ കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ MG road end വരെ ചിലപ്പോൾ പോകാൻ പറ്റും, അത് മതിയോ? നമ്മൾ ഫാർമസി ജംഗ്ഷനിലേക്ക് എത്തണ്ട. MG road pharmacy ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ MG road metro സ്റ്റേഷനാണ്. അതാ ഒരു കാര്യമില്ല, ഹോണടിച്ച ബ്രേക്ക് വണ്ടി നിൽക്കൂല എന്നുള്ളത് അറിയാത്തവരോട് എന്ത് പറയാനാ? ഹോണടിച്ചാൽ വണ്ടി നിൽക്കൂല, അത് ബ്രേക്ക് തന്നെ ചവിട്ടണം. മെട്രോ പോകുന്നുണ്ട്. അപ്പോൾ pharmacy junction, MG road pharmacy ജംഗ്ഷനിലെത്തി. ഇവിടെ ലിവൈസിൻ്റെ ഒരു ഷോപ്പുണ്ട് ഇടത് ബ്രാൻഡ് ശീമാട്ടി വർഷങ്ങളായിട്ട് ശീമാട്ടിയും ഞങ്ങൾ ഒരു കഥ അങ്ങനെയൊക്കെ, കഥ എന്ന് പറയാൻ പറ്റില്ല, അവരെ ബേസ് ചെയ്തിട്ടുള്ളത് എല്ലാം ഈ ലാംഷേഡ് ബേസ് ചെയ്തിട്ടുള്ള കഥകളാണ്, വർക്കായിട്ട് ബന്ധപ്പെട്ടാണ്. എറണാകുളം മേഖലയിൽ എല്ലായിടത്തും കറങ്ങി നടന്നുള്ളതാണ്. ഇവിടെ തൊപ്പി ബാപ്പ ബിരിയാണി, തൊപ്പി വാപ്പ ബിരിയാണി ഫാർമസി ജംഗ്ഷനിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നിർത്താം. നമ്മൾ തുടങ്ങിയ സ്ഥലം ഇതാണ്, അവിടെ തന്നെ നമ്മൾ വന്ന് കറങ്ങി നിൽപ്പുണ്ട്. ഓക്കെ, CAD റോഡിൻ്റെ ഇടദേശത്തേക്ക് CAD road, അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയത്, അവിടെ തന്നെ വന്ന് നിൽപ്പുണ്ട്. ഓക്കെ.